നമസ്കാരം, Saibro ആണ്. ഇന്ന് നമ്മളൊരു ടോപ്പിക്ക് സംസാരിക്കാൻ പോകുന്നത് തന്തോയ്ബാണ്. എന്താണ് തന്തോയ്ബ് എന്ന് കുറച്ചു കാലമായിട്ട് ഞാനും ഇങ്ങനെ ചിന്തിച്ചു പോവുമായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് തന്തോയ്ബ് എന്നുള്ള വാക്ക് ഇപ്പോൾ അടുത്താണ് നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കയറി വന്നത്. അപ്പോൾ എന്താണ് തന്തോയ്ബ് എന്ന് അന്വേഷിക്കാൻ നമുക്ക് സോഷ്യൽ മീഡിയയിലെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഈ ന്യൂജനായിട്ടുള്ള കുറച്ച് പിള്ളേരുണ്ട്. അപ്പോൾ അവരുടെ ഡെഫിനീഷൻ എന്താണെന്ന് വെച്ചാൽ തന്ത വൈബ് എന്ന് പറയുന്നത് അവരുടെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ അവരുടെ ഈ ന്യൂജനായിട്ടുള്ള പിള്ളേരുടെ ഇടയിൽ തന്നെ ചില കുട്ടികളുടെ ചിന്താഗതി കുറച്ച് പഴഞ്ചനായി ഇരിക്കുന്ന ആളുകളുണ്ടായിരിക്കാം. പഴഞ്ചൻ ചിന്താഗതിയുള്ള ആളുകളെ അവർ വിളിക്കുന്നത് തന്തോയ്ബ് എന്നാണ്. ഇപ്പോൾ ഒരു 2000-ലൊക്കെ ജനിച്ച കുട്ടികൾ അവരുടെ ഇടയിൽ തന്നെ 70-ലും 1970-ലെയും 80-ലെയൊക്കെ ജീവിത ചിന്താഗതിയുമായിട്ട് ജീവിക്കുന്ന കുട്ടികളെ അവർ തന്തോയ്ബ് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ തന്തവൈബ് എന്നത് എന്താണ്, നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ ചില ആളുകൾ പറയുന്നുണ്ട് തന്തവൈബ് എന്നത് പറയുന്നത് മെച്യൂരിറ്റിയാണെന്ന്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ തന്നെ ഒരു ഇൻഫ്ലുവൻസറായിട്ടുള്ള ജോസഫ് അന്നക്കുട്ടി ജോസ് എന്ന് പറയുന്ന ആ വ്യക്തി, അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടിൽ അദ്ദേഹത്തോടൊരു ഇൻ്റർവ്യൂ ചോദിക്കുന്നുണ്ട് എന്താണ് തന്തോയ്ബ് എന്ന്. അപ്പോൾ പുള്ളിയുടെ കാഴ്ചപ്പാടിൽ തന്തോയ്ബ് എന്ന് പറയുന്നത് അത് മോശമാക്കല്ല, മെച്യൂരിറ്റിയെ കാണിക്കുന്നതാണ് തന്തോയ്ബെന്ന് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. പിന്നെ ഈ ന്യൂജൻ പിള്ളേരുടെ എല്ലാ കാര്യങ്ങളും അവർ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കുന്നത് നമ്മളെപ്പോലെ പണ്ട് അവർക്ക് കമ്മ്യൂണിക്കേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ വളരെ കമ്മിയാണ്. അവർ അധികം ജീവിക്കുന്നത് മൊബൈലുകൾ ആശ്രയിച്ചിട്ടാണ്. മൊബൈലുകളില്ലാത്ത ജീവിതം ഈ ഒരു ന്യൂജൻ കുട്ടികൾക്ക് എത്രത്തോളം എന്താ പറയുക ജീവിക്കാൻ കഴിയുമെന്നത് ഒരു സത്യമാണ്. അവർക്കതിന് പറ്റില്ല. അത്രത്തോളം ഒരു മൊബൈൽ സ്വാധീനിച്ചിട്ട് ജീവിക്കുന്ന ആളുകളാണ് ഇന്നത്തെ ന്യൂജൻ പിള്ളേർ. അപ്പോൾ പണ്ട് 80s-ലൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത്, നമ്മുടെ ആ ഒരു കുട്ടിക്കാലത്തൊക്കെ കൂടുതലായിട്ട് ആളുകളുമായിട്ടുള്ള സമ്പർക്കങ്ങളുണ്ടായിരുന്നു. വീടുകളിൽ പോയി നമ്മൾ അവരുടെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ പേരൻസിനെ കാണും, അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നു. ഇന്നില്ല എന്നല്ല, ഉണ്ട്. പക്ഷേ ഇതിനേക്കാളേറെ നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ആളുകളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കൂടുതലായിരുന്നു. ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് വെറും ഈ മൊബൈലുകളെ കേന്ദ്രീകരിച്ച് മാത്രമാണ്. അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടെങ്കിൽ കൂടി അത് നിശ്ചിതമായിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ നടക്കുന്നത്. കൂടുതലായിട്ട് വൈഡായിട്ടുള്ള കുറേ എക്സ്പീരിയൻസ്, കുറേ അനുഭവങ്ങളൊന്നും അവർക്ക് ഈ ഒരു മൊബൈൽ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ലഭിക്കുന്നില്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ തന്തവൈബ് ഇവർ പലതരത്തിൽ അതിനെ എന്താ പറയുക മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർക്ക് പറ്റാത്ത ചില കാര്യങ്ങൾ മാതാപിതാക്കൾ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവരതിനെ തന്തോയ്ബായിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പോഴും ആ തന്ത വൈബിലാണ് നമ്മളോട് പെരുമാറുന്നത് എന്നതൊക്കെ. പക്ഷേ ഈ മെച്യൂരിറ്റി എന്ന രീതിയിൽ അതിനെ കാണുമ്പോൾ ഏതൊരു പേരൻസും സ്വന്തം മക്കൾ എന്താ പറയുക, കേടുവന്ന് പോകാൻ അല്ലെങ്കിൽ അവർ ചീത്ത കൂട്ടുകെട്ടുകളിലേക്കും ദുരുപയോഗങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് ആഗ്രഹിക്കാത്ത ആളുകളാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ചില കുട്ടികൾക്ക് അത്തരം കൂട്ടുകെട്ടുകൾ ഉണ്ടെങ്കിൽ അവർ ഈ അതിലേക്ക് പോകാനായിട്ട് ഈ പേരൻസിനോട് കയർക്കാറുണ്ട്. അപ്പോൾ അവരുപയോഗിക്കുന്നൊരു വേർഡാണ് നിങ്ങളിപ്പോഴും ഈ തന്ത വൈബിൽ ജീവിക്കുകയാണ്. അങ്ങനെ ആ രീതിയിൽ അവർ പിന്നെ ഈ പേരൻസിനായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു. അപ്പോൾ തന്ത വൈബ് എന്ന് പറയുന്നത് ഒരു കണക്കിന് നല്ല കാര്യം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് ചിന്തിച്ച് ഏതൊരു പ്രവൃത്തിയും ചെയ്യുമ്പോൾ അതിന് മറ്റുള്ള കാര്യങ്ങൾ എടുത്തു ചാട്ടത്തിനേക്കാൾ കൂടുതൽ മേന്മ ഉണ്ടാവും എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ പേരൻസിനോട് അത്തരം കാര്യങ്ങൾ പറയുന്നതിനൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറയുക, നിങ്ങളുടെ മക്കൾ ജീവിക്കുന്നത് ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റാണ്. നമ്മൾ ജീവിച്ച ആ കാലഘട്ടത്തിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചിന്താഗതിയായിട്ടാണ് അവർ ജീവിക്കുന്നത്. കാരണം അവരുടെ വിരൽത്തുമ്പത്തെല്ലാം കിട്ടുന്നുണ്ട്, പണ്ടത്തെ പോലെയല്ല. അപ്പോൾ അവരുടെ ചിന്താഗതികൾക്കനുസരിച്ച് അത് നല്ല രീതിയിലാണെങ്കിൽ നമ്മൾ ആ ഒരു തന്ത വൈബ് അവിടെ പ്രകടിപ്പിക്കാൻ പോകരുത്. കാരണം അവർക്ക് ആ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എന്താണെങ്കിലും നല്ല രീതിക്ക് അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്തരുത് എന്നതാണ്. ആ തന്തവൈബായിട്ട് അവിടെ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും അതുപോലെ തന്നെ മദ്യപാനം ദുരുപയോഗപ്പെടുത്തുന്ന മറ്റ് MDMA പോലുള്ള കാര്യങ്ങൾക്കൊക്കെ അവർ തുനിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തന്തവൈബ് എന്നും നോക്കേണ്ട, മാറ്റിവെച്ച് അവരെ ഉപദേശിച്ച് നമ്മുടെ കുട്ടികളാണെന്നുള്ള രീതിയിൽ അവരെ ഉപദേശിച്ച് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആൾ പേരൻസ് തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലും നമുക്കിതിനെ കൊണ്ടുപോകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും തന്ത വൈബ് എന്ന് പറയുന്ന ഈ ഒരു വേർഡ് ഇന്ന് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് ഇത് കേൾക്കാൻ പോകുന്ന ഒരു കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ആയാലും മറ്റ് സ്വകാര്യ സംഭാഷണങ്ങളിലൂടെയൊക്കെ ആയാലും ന്യൂജൻ ആളുകൾ അത് കൂടുതൽ അതിനെ സപ്പോർട്ട് ചെയ്യുകയും അത് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും ഈ ഒരു തന്ത വൈബിലേക്ക്, എന്താണ് തന്ത വൈബ് എന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ വേറൊരു കാര്യം എന്ന് പറയുന്നത്, തന്ത വൈബ് എന്ന് പറയുന്ന ഒരു സിനിമ പോലും അടുത്ത് ഇനി ഇറങ്ങാൻ പോകുന്നുണ്ട്. അത് നമ്മുടെ ടൊവിനോയുടെ ഒരു ഫിലിമായിട്ട് തന്ത വൈബ് എന്ന് പറയുന്ന ഒരു ഫിലിം അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഒരു മാസത്തിൽ അത് ഇറങ്ങും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വേർഡ്, തന്ത വൈബ് എന്ന വേർഡ് കോമൺ ആയിട്ട് വരുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ലോകം. ഒപ്പം തന്നെ നമ്മളും ആ തന്ത വൈബിനെ സ്വാംശീകരിച്ചുകൊണ്ട് അതിൻ്റെ ഗുണങ്ങളെ കണ്ടെത്തിക്കൊണ്ട് നമ്മൾ ആ തന്ത വൈബിനൊപ്പം സഞ്ചരിക്കാം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഈ കാര്യങ്ങൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം ഈ തന്തവൈബിൻ്റെ കൂടുതൽ നിങ്ങൾക്ക് തന്തവൈബിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള അറിവുകൾ കിട്ടും. അപ്പോൾ എന്തായാലും ഈ തന്തവൈബിൻ്റെ എപ്പിസോഡ് ഞാനിവിടെ അവസാനിക്കുകയാണ്. നമ്മളെല്ലാവരും ഇപ്പോഴും കുട്ടികളാണ് എന്നുള്ള ചിന്താഗതിയോടെ ജീവിച്ചിരിക്കുന്ന ആളുകൾ തന്നെയാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള നമ്മളെ ജീവിത രീതിയിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു കാര്യം. നമ്മളെപ്പോഴും കുട്ടികളും ആ ഒരു എന്താ പറയുക, എപ്പോഴും എനർജറ്റിക്കായിട്ട് ജീവിക്കണമെങ്കിൽ ചിന്തകൾക്ക് നമ്മൾ നല്ല ചിന്തകൾക്കും നെഗറ്റീവ് ചിന്തകൾക്ക് മാറ്റി നിർത്തിക്കൊണ്ട് പോസിറ്റീവായിട്ടുള്ള ചിന്തകളുമായിട്ട് നമ്മൾ ജീവിതത്തെ കാണണം എന്നൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.